എൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ സുഹൃത്താണ് അശോകൻ. അശോകനും ഞാനും സുഹൃത്തുക്കളാകുന്നത് ഒന്നാം ക്ലാസ്സിലാണ്. ഈ അരീക്കര സ്കൂൾ, അങ്ങനെയല്ലേ ഞാൻ പറയുന്നത്? ആ അരീക്കര സ്കൂളിലെ ഒന്നാം സ്റ്റാ സ്റ്റാൻഡേർഡിൽ ഒരേ ബെഞ്ചിൽ ഒട്ടിയിരുന്ന് ജീവിതം ആരംഭിച്ച ആളുകളാണ് ഞാനും അശോകനും. അശോകനുമായിട്ടുള്ള എൻ്റെ ആ ബന്ധം ഏകദേശം അറുപത് കൊല്ലത്തിൽ കൂടുതൽ ആയിട്ടുണ്ടാവും ഇപ്പോൾ. ഞങ്ങൾ പിന്നീട് കണ്ടുമുട്ടുന്നത്, പിന്നെ എൻ്റെ പഠനമൊക്കെ തകഴിയിലുമൊക്കെ ആയിരുന്നു. പിന്നീട് ഞങ്ങൾ കണ്ടുമുട്ടുന്നത് എം എസ് എം കോളേജിൽ വെച്ചിട്ടാണ്. പിന്നെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നാട് വിട്ടുപോയി. ഓരോ വർഷവും ഞാൻ വരുമ്പോൾ അശോകനെ കാണാൻ കായംകുളം ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ പോകുന്നത് എൻ്റെ ഒരു പുസ്തകവുമായിട്ടായിരിക്കും. ഏകദേശം അശോകൻ പറഞ്ഞ കണക്കിലൊരു തെറ്റുണ്ട്, ഞാൻ ഇരുപത്തഞ്ച് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ ഇരുപത്തഞ്ച് പുസ്തകങ്ങളും ഇന്നും സൂക്ഷിക്കുന്ന ഒരാൾ അശോകൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ അലമാരയിൽ പോലും മൂന്ന് നാല് പുസ്തകങ്ങൾ മിസ്സിംഗ് ആണ്. പത്തരത്തിലുള്ള ഒരു ആത്മബന്ധമാണ് ശ്രീമതി ആശ അശോകനിൻ്റെ എഴുത്തിലേക്ക് എന്നെ ശ്രദ്ധിപ്പിച്ചത് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. സോഷ്യൽ മീഡിയയിലൂടെ ഒരു സുഹൃത്തിൻ്റെ ഭാര്യ എന്നുള്ള രീതിയിൽ കണ്ടു തുടങ്ങിയ ആ എഴുത്ത് അശോകനെ വിസ്മരിപ്പിച്ചുകൊണ്ട് ആശ അശോകൻ എന്ന എഴുത്തുകാരിയിലേക്ക് വ്യാപരിക്കുകയാണ് ചെയ്തത്. ആ തരത്തിൽ എന്നെ ആകർഷിച്ചു. ആ ഓരോ എഴുത്തുകളും ഓരോ കവിതകളും ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ കവിതകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആശാ അശോകൻ യാത്രാ വിവരണത്തിൻ്റെ ഓരോരോ ഖണ്ണശകൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയപ്പോൾ അതെന്നെ വല്ലാതെ ആകർഷിച്ചു. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചതിൻ്റെ കാര്യം അതിമനോഹരമായ ഭാഷ. ഒരെഴുത്തുകാരന് അല്ല ഒരു എഴുത്തുകാരിക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ കൈമുതൽ ഭാഷയായിരിക്കണം എന്ന് എൻ്റെ ഗുരുക്കന്മാരായ എഴുത്തുകാരെല്ലാം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നെ ടി പത്മനാഭനെ പോലെയുള്ള, സക്കറിയായെ പോലെയുള്ള, പെരുമ്പടവം ശ്രീധരനെ പോലെയുള്ള എഴുത്തുകാരൊക്കെ ഇട്ട് ചെറുപ്പത്തിൽ ചവിട്ടി മെതിച്ചിട്ടുണ്ട് ഭാഷ നന്നാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എഴുതി തുടങ്ങുന്നത് അഞ്ചാം ക്ലാസ് മുതലാണ്. മലയാളം പഠിച്ച കാലം മുതൽ ഞാൻ എഴുതി തുടങ്ങി. എട്ടാം ക്ലാസ്സിൽ വട്ടക്കാട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ, ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്റ്റേറ്റിൽ ചെറുകഥാകൃത്തായ വിദ്യാർത്ഥിക്കുള്ള ഒന്നാമത്തെ അവാർഡ് മേടിച്ചയാളാണ് ഞാൻ. അപ്പോൾ അന്നു മുതൽ അക്ഷരത്തെ വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരാളാണ്. ഇപ്പം നമ്മുടെ പ്രശസ്തനായ നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ സാറ് പറയാറുണ്ട്, ഒരു പുസ്തകത്തിന്, ഒരു സാഹിത്യത്തിന് വേണ്ടത് ഒന്നാമത് ഭാഷ, രണ്ടാമത് നിങ്ങളൊരു പുസ്തകമായി കഴിഞ്ഞാൽ അതിന് ഭംഗിയായ ഒരു എഡിറ്റിംഗ് ഉണ്ടായിരിക്കണം. കാരണം എങ്കിൽ മാത്രമേ ഈ അനുവാചകൻ ഈ പുസ്തകത്തെ വായിക്കുള്ളൂ. നമ്മളെ വായിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ആരാണെന്ന് വായനക്കാരന് അറിയുള്ളൂ. അപ്പോൾ വായനക്കാരനെ കൊണ്ട് വായിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ് ഭാഷയും ഭാഷയുടെ എഡിറ്റിങ്ങും. ഇത് രണ്ടും വളരെ യാദൃച്ഛികമായി ഒരു ദൈവീക വിധി പോലെ ശ്രീമതി ആശാ അശോകന്റെ എഴുത്തിൽ വന്നുപെട്ടു എന്നുള്ളതാണ്. നമ്മൾ ഈ പുസ്തകം വായിക്കുമ്പോൾ ഒരുപക്ഷെ ഈ ഇരിക്കുന്ന ചിലരൊക്കെയെങ്കിലും ഈ പുസ്തകം ഇപ്പോൾ വായിച്ചിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഇന്നു മുതൽ അത് വായിച്ചു തുടങ്ങുകയാണ്. നമ്മൾ ഈ പുസ്തകം വായിക്കുമ്പോൾ അതിനകത്ത് കാണുന്ന ഏറ്റവും വലിയൊരു മാജിക്ക്, ഈ എഴുതിയിരിക്കുന്നതിനകത്തുനിന്ന് ഒരു വാക്കെടുത്ത് മാറ്റേണ്ടതായിരുന്നു. ഈ ഒരു വാക്ക് അവിടെ മുഴച്ചു നിൽക്കുകയാണ്. അത് മാറ്റിയിരുന്നെങ്കിൽ കുറെ കൂടെ ഭംഗിയായേനെ. നമുക്ക് ചിന്തിക്കാം, നല്ലൊരു വായനക്കാരനത് ചിന്തിക്കാം, ഒരു വായനക്കാരനെ ചിന്തിക്കാം, ഒരു നിരൂപകനത് ചിന്തിക്കാം. അതുപോലെ തന്നെ നമുക്ക് ചിന്തിക്കുമ്പോൾ, വായിച്ചു പോകുമ്പോൾ നമുക്ക് തോന്നാം, ഇവിടെ ഒരു വാക്കുകൂടി ചേർത്തിരുന്നെങ്കിൽ കുറെ കൂടെ ഭംഗിയായേനെ, ഈ വിടവൊന്ന് മാറിക്കിട്ടിയേനെ എന്ന് നമുക്ക് ചിന്തിക്കാം. ഇങ്ങനെ ചിന്തിക്കാനുള്ള ചാൻസ് മിനിമൈസ് ചെയ്ത ഒരു എഴുത്തുകാരിയാണ് ആശാ അശോകൻ. അതാണ് ഞാൻ ഈ പുസ്തകത്തിൽ കാണുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റി. ഇതിൻ്റെ നാലഞ്ച് ലക്കങ്ങൾ സോഷ്യൽ മീഡിയയിൽ വായിച്ചു കഴിഞ്ഞ് ഞാൻ അശോകനെ വിളിച്ചിട്ട് പറഞ്ഞു, താങ്കളുടെ മിസ്സസ് എഴുതുന്നത് ഭംഗിയായ എഴുത്താണ്, ഈ പുസ്ത ഇത് പുസ്തകമാക്കണം, ഇത് പ്രസിദ്ധീകരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനവരെ പ്രേരിപ്പിച്ചു. സത്യത്തിൽ കുറച്ച് സമയക്കുറവുണ്ടെങ്കിൽ തന്നെ ഈ പുസ്തകത്തിന് വേണ്ടി ഞാൻ സമയമെടുത്ത് അവതാരിക എഴുതി കൊടുത്തു. മാത്രമല്ല, ഞാൻ എൻ്റെ ഗുരുനാഥൻ ഡി പത്മനാഭൻ സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു എഴുത്തുകാരിയുണ്ട്, അവരുടെ പുസ്തകം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ സാറിന് പോസ്റ്റ് ചെയ്തു തരാം. അത് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സാറിൻ്റെ ഒരു അവിടെ നോ സാറിൻ്റെ ഒരു സെൻ ഒരു പാരഗ്രാഫ് ഞാൻ ഈ പുസ്തകത്തിനകത്ത് കൊടുക്കാൻ പോവുകയാണ്, കൊടുത്തോളൂ എന്ന് പറഞ്ഞു. ആ അതാണ് ഈ പുസ്തകത്തിനകത്തുണ്ട് ടി പത്മനാഭൻ്റെ ഒരു പാരഗ്രാഫ്. നിങ്ങളുടെ ലക്ഷ്യം നക്ഷത്രങ്ങളാകട്ടെ, ഒരിക്കലും നക്ഷത്രത്തിൽ നിങ്ങൾക്ക് പോകാൻ കഴിയില്ലെന്ന് എനിക്കറിയാം, എങ്കിലും നിങ്ങളുടെ ലക്ഷ്യം നക്ഷത്രങ്ങളാകട്ടെ എന്നുള്ള ടി പത്മനാഭൻ്റെ ഒരു സെൻറ്റൻസ് ഉണ്ട്. അതായത് നമ്മളുടെ പരിശ്രമം മുമ്പോട്ട് തന്നെ പോവുക. നമുക്ക് ഈ മല മലയുടെ മുകളിൽ കയറാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അതിൽ കയറിയിരിക്കുമെന്നും പറഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു പക്ഷേ ആ മലയുടെ പകുതി വരെയെങ്കിലും നമുക്ക് കയറാൻ പറ്റും. ആ ഒരു അവസ്ഥ, അത് സത്യത്തിൽ ആ ഒരു പത്മനാഭന്റെ നാല് വരി രണ്ട് വരി ഈ പുസ്തകത്തിൽ ചേർത്തത് അന്വർത്ഥമാണ്. പ്രത്യേകിച്ചും ശ്രീമതി ആശാ അശോകനെ സംബന്ധിച്ചിടത്തോളം. ഞാൻ അശോകനോട് പറയാറുണ്ട്, താങ്കളുടെ മിസ്സസ് എഴുതി തുടങ്ങിയത് കുറച്ച് വൈകിപ്പോയി. നമ്മളൊക്കെ ഏകദേശം മധ്യാഹ്നം കഴിഞ്ഞ ആളുകളാണ്, അതിൻ്റെ മധ്യാഹ്നമല്ല സായാഹ്നത്തിലേക്ക് പോയ ആളുകളാണ്. ഇനി ഇപ്പോഴാണോ എഴുതി തുടങ്ങുന്നതെന്ന് പറയും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഏത് പ്രവൃത്തിക്കും നിയോഗം എന്ന് പറഞ്ഞൊന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവം നമ്മളിൽ ഏൽപ്പിച്ചു വിട്ടേക്കുന്ന നിയോഗമാണ്. ചിലപ്പോൾ നമുക്ക് എനിക്ക് എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ എഴുതാനുള്ള നിയോഗം ദൈവം തന്നെങ്കിൽ ശ്രീമതി ആശാ അശോകന് ഒരു പക്ഷേ മധ്യാഹ്നം കഴിഞ്ഞുള്ള പ്രായത്തിലായിരിക്കും എഴുതാനും ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുവാനുമുള്ള ഇത്. അതതിൻ്റെ നിയോഗമാണ്. നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്തിനെ കുറിച്ച് പറയാൻ പറയാറുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേര് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എവിടെയും ഇല്ലെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിൻ്റെ പേര് വെക്കാത്ത ഒരു പുസ്തകം നമുക്ക് കിട്ടി. പക്ഷേ അത് നാല് രണ്ട് പേജ് നമ്മൾ വായിച്ചു കഴിയുമ്പോൾ വായനാശീലമുള്ളതാണെങ്കിൽ നമ്മൾ പറയും ഇത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകമാണ്. അതാണ് ആ എഴുത്തിൻ്റെ നിയോഗം. ഇപ്പൊ നിങ്ങൾക്കറിയാം, ലോകഭാഷകളിലെല്ലാം തർജ്ജമ ചെയ്യപ്പെട്ട പുസ്തകമാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പാത്തുമ്മയുടെ ഒരാട്. മലയാളത്തിൽ ഇത്രയധികം വിദേശ ഭാഷകളിൽ തർജ്ജമ ചെയ്തൊരു പുസ്തകം വേറെയില്ല. അത്രത്തോളം സാഹിത്യം നമ്മളത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പാരഗ്രാഫ് വായിച്ചു കഴിഞ്ഞാൽ പക്ഷേ ഇത്ര ലളിതമായിട്ടാണോ ഇദ്ദേഹം എഴുതിയേക്കുന്നത്, ഇത് നമുക്ക് എഴുതാവുന്നതേ ഉള്ളൂ, നമുക്ക് എഴുതാവുന്നേ ഉള്ളൂ. അത്ര ലളിതമാണ് ആ ആട് അദ്ദേഹത്തിൻ്റെ കട്ടിലിൻ്റെ കീഴിൽ കയറി പോകുന്നതും. സഹോദരിയുടെ ആടാണ് പാത്തുമ്മയുടെ ആട്. ആ ആട് അദ്ദേഹം ഇരിക്കുന്ന ചാരുകസേരയുടെ കീഴിൽ കൂടെ കയറി പോകുന്നതും അദ്ദേഹത്തിൻ്റെ വെറ്റിലച്ചെല്ലം തെള്ളിയിടുന്നതും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ എടുത്തു മറിക്കുന്നതും ആയിട്ടുള്ള ഒരു കുസൃതി നിറഞ്ഞ ഒരാട്. ആ ആടിൻ്റെ ചലനങ്ങളും ജീവിതവുമാണ് ആ നോവലിനകത്ത് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതെത്ര നിസ്സാരമായി വളരെ ലളിതമായ ഭാഷ, ഭാഷയുടെ ഏറ്റവും വലിയൊരു ഗുണമാണത്. ഇത് കണ്ടാൽ നമുക്ക് തോന്നും, ഓ ബഷീർ എഴുതിയേക്കുന്ന എത്ര ഒന്ന് എഴുതിക്കളി, നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാല് വരി എഴുതാൻ പറ്റില്ല. അതാണ് ആ എഴുത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്, അതാണ്. അപ്പോൾ അത് ബഷീർ സൃഷ്ടിച്ചത് അദ്ദേഹത്തിന്റെ നർമ്മത്തിലൂടെ മാത്രമല്ല, അദ്ദേഹം കൈകാര്യം ചെയ്ത ഭാഷയുടെ മഹത്വമാണ്. ദുർമേധസ്സില്ലാത്ത ഭാഷ. നമുക്കറിയാം, ഒരാളിന് ഇച്ചിരി തടിയും കനവും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഉള്ള അസുഖങ്ങളെല്ലാം തുടങ്ങും, നടക്കാൻ പോലും പറ്റാതാവും, ഡയബറ്റിക്സ് വരും, പ്രഷർ വരും, എല്ലാ രോഗവും പിടിക്കും. അതേസമയം കുറച്ചൊന്ന് കൃശഗാത്രനായിരുന്നെങ്കിലോ അസുഖങ്ങളുടെ എണ്ണം കുറയും, അളവ് കുറയും, അഥവാ ഒരു ഡയബറ്റീസൊക്കെ പിടിച്ചാൽ തന്നെയൊക്കെ ഒരു നിയന്ത്രിതമായിരിക്കും. അതാണ് ഭാഷയ്ക്കും അതൊരു വലിയ കാരണമാണ്. ഒരു ഭാഷ സക്രിയ പറയാറുണ്ട്, ഭാഷ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് വാരിയിട്ട് ഞെക്കി പിഴിയണം. എഴുത്തുകാർക്ക് കൊടുക്കുന്ന ഉപദേശം അതാണ്, ഞെക്കി പിഴിഞ്ഞ് കൊന്താക്കണം. ആ കൊന്ത് വെച്ചേ എഴുതാവുള്ളൂ. അതായത് ദുർമേധ ദുർമേധസ്സില്ലാത്ത ഭാഷയായിരിക്കണം സാഹിത്യരചനയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിച്ചെഴുതുന്ന നമ്മുടെ കൃതികൾ കാലാതിവർത്തിയായിട്ട് മാറും. ഇല്ലെങ്കിൽ മനുഷ്യന് രോഗമുണ്ടാകുന്നത് പോലെ ഈ പുസ്തകങ്ങൾക്കും കാലം കഴിയും തോറും രോഗമുണ്ടാകും. ഒരു പുസ്തകം പത്ത് കൊല്ലം മുമ്പ് ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എടുത്തു വച്ച് വായിക്കുമ്പോൾ എനിക്കത് വായിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പുസ്തകത്തിന് രോഗം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ കാലത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ എഴുത്ത് നിലനിൽക്കണമെങ്കിൽ ഭാഷ ശക്തിപ്പെടുത്തണം. എഴുതുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആദ്യം ട്രെയിൻ ചെയ്യേണ്ടത് നമ്മുടെ ഭാഷയെ ശക്തിപ്പെടുത്തുക, ഭാഷയെ ഭാരമില്ലാത്തതാക്കുക, ആർക്കും എടുത്തു വെച്ച് അനായാസം വായിക്കാൻ കഴിയുന്ന ഒന്നാക്കി മാറ്റുക. അങ്ങനെ സാഹിത്യത്തിൽ വിജയിച്ച ആളുകളാണെന്ന് നിലനിൽക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീർ ആയാലും ടി പത്മനാഭനായാലും. നിങ്ങൾ ടി പത്മനാഭന്റെ ഇപ്പോഴും കഥകൾ തൊണ്ണൂറ്റിയേഴാം വയസ്സിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന എഴുത്തുകാരനാണ് പത്മനാഭൻ. ഈ കൊല്ലത്തെ ഓണപ്പതിപ്പിലും പത്മനാഭന്റെ കഥയുണ്ട്. മാതൃഭൂമി എടുത്തു നോക്കിയാൽ, മനോരമ എടുത്തു നോക്കിയാൽ, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം എഴുതിയേക്കുന്നതിൻ്റെ ഒരു നിസ്സാര വീട്ടിൽ ഇത്തവണ മാതൃഭൂമിയിൽ എഴുതിയേക്കുന്ന കഥ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്നേച്ച് പോയ ഒരു അതിഥിയെക്കുറിച്ച് ഒരു ഒന്നര പേജിലൊരു കഥ അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം എഴുതുകയാണ്. ആ ഭാഷ അദ്ദേഹം പതിനെട്ടാമത്തെ വയസ്സിൽ എഴുത്തു തുടങ്ങിയ ആളാണ്. ഈ തൊണ്ണൂറ്റേഴിൽ എത്തുമ്പോഴും അദ്ദേഹത്തെ ഇന്നും നമ്മൾ ബഹുമാനിക്കുന്ന ഏറ്റവും വലിയ എഴുത്തുകാരനായി കാണുന്നത് അദ്ദേഹം ഉപയോഗിക്കുന്ന ഭാഷയുടെ മഹത്വമാണ്. ഭാഷ നമുക്ക് കൈവിട്ടു പോയി കഴിഞ്ഞാൽ ഈ എഴുത്ത് നമ്മളിൽ നിന്നും മാറിപ്പോകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ കൊട്ടാര വിസ്മയങ്ങളും കിഴക്കിൻ്റെ വശ്യതയും എന്ന് പറയുന്ന ഈ ആശാ അശോകന്റെ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ മാറ്റായിട്ട് ഞാൻ കാണുന്നത് ആശാ അശോകൻ ഗൗരവതരമായി കാണുന്ന അവരുടെ ഭാഷ. ഭാഷയ്ക്കൊരു കോംപ്രമൈസ് ഇല്ല അവർക്ക്. ഞാൻ പോലും എഴുതി കൊടുത്ത അവതാരികയ്ക്കകത്ത് ചില സംശയങ്ങൾ കണ്ടിട്ട് അവർ നേരിട്ടും അശോകനെ കൊണ്ടും എന്നെ വിളിപ്പിച്ചിട്ട് ചോദിച്ചു, ആ ആ ആ സെന്റൻസിനകത്ത് എന്താ ഉദ്ദേശിക്കുന്നത്, അത് വേറെ ഏതെങ്കിലും തരത്തിലാക്കണോ? കാരണം അവരത് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറില്ല. അങ്ങനെ ഒരു സെന്റൻസ് ഞാൻ രാജസ്ഥാനെ കുറിച്ച് അവരെഴുതിയ ഒരു ഭാഗത്തെക്കുറിച്ച് ഞാൻ എൻ്റെ അവതാരികയിൽ എഴുതിയ ആ ഭാഗം ഞാനും ചിന്തിച്ചപ്പോൾ അത് മാറ്റേണ്ടതാണെന്ന് എനിക്ക് തോന്നി. അത് മാറ്റാൻ എനിക്ക് കഴിഞ്ഞു. അപ്പൊ അവതാരകനായ എന്നെ എഴുത്തുകാരി തിരുത്തി എന്നുള്ളതാണ് അവിടെ നടന്ന സംഭവം. അതിനെ ആരോഗ്യകരമായി ഞാനും കാണുന്നു, അവരും കാണുന്നു. ഈ തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളാണ് നമ്മുടെ എഴുത്തിലും നമ്മുടെ സാഹിത്യത്തിലും ഉണ്ടാകേണ്ടത്. അത് തുടർന്ന് നടക്കട്ടെ. തീർച്ചയായും ഇനിയും ഒരു വലിയ ഭാവി മലയാളത്തിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന എഴുത്തുകാരിയാണ് ആശാ അശോകൻ. അതിനവർക്ക് കഴിയട്ടെ. അവർക്ക് ദൈവം അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. ഇതിലെല്ലാം ഉപരി അശോകനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതാണ് അവരുടെ ഏറ്റവും വലിയ ഭാഗ്യം. പ്രത്യേകിച്ച് സ്ത്രീ എഴുത്തുകാർ, വളരെ പ്രതിഭകളായ പല പെൺകുട്ടികളും വഴിക്കിട്ട് എഴുത്തെല്ലാം കളഞ്ഞ് ഓടിപ്പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നീ അവരുടെ വിവാഹത്തോടു കൂടി നശിക്കും. കാരണം ഭർത്താവ് ഇതുമായിട്ടൊന്നും ഒരു ബന്ധമുള്ള ആളല്ല. പുരുഷന്മാർക്ക് അത്രയും സംഭവിക്കില്ല. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പുരുഷനായതുകൊണ്ടാണ്. ഇവിടെ നിങ്ങളവിടെ ലിംഗവ്യത്യാസത്തെക്കുറിച്ച് വേറെ തരത്തിൽ ചിന്തിക്കേണ്ട സാഹചര്യം അതാണ്. കെ ആർ മീര നിങ്ങൾക്കറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാണ്, എഴുത്തുകാരിയാണ്. കെ ആർ മീര എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞങ്ങളൊക്കെ ഏകദേശം ഒരുപോലൊക്കെ എഴുതി തുടങ്ങിയ ആൾ. കെ ആർ മീരയുടെ ഏറ്റവും വലിയ ശക്തി കെ ആർ മീരയുടെ ഹസ്ബൻഡാണ് പ്രദീപ് ദിലീപ്, എം എസ് ദിലീപ്. മനോരമയിൽ ഇവർ രണ്ടുപേരും കൂടെ ജോലി ചെയ്യുന്ന കാലം മുതലേ എനിക്കറിയാം. മീര മനോരമയിൽ ജോലി ചെയ്യുമ്പോൾ ദിലീപ് മനോരമ വീക്കിലിയിലായിരുന്നു ജോലി ചെയ്തത്. അപ്പോൾ ആ മീരയുടെ വളർച്ചയ്ക്ക്, ഒരു എഴുത്തുകാരി എന്നുള്ള വളർച്ചയ്ക്ക് ഏറ്റവും ശക്തമായി കൂടെ നിന്നത് എം എസ് ദിലീപ് എന്ന് പറയുന്ന സഹൃദയനായ ഭർത്താവാണ്. അതേ ഒരവസരം അശോകൻ ആശ ആശയുടെ ശ്രീമതി ആശയുടെ ഭർത്താവായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റായിട്ട് ഞാൻ കാണുന്നത്. എനിക്കറിയാം, ഈ പുസ്തകം ഇറങ്ങാൻ തുടങ്ങിയിടം മുതലാണ് ഞാൻ അവരുമായിട്ട് കൂടുതൽ സമയം ചെലവഴിച്ചത്. എനിക്കറിയാം ഇതിൻ്റെ ഓരോ ഘട്ടത്തിലും ശ്രീ അശോകൻ എവിടൊക്കെയാണ് ഓടി നടക്കുന്നത്, എന്തുമാത്രം സമയമാണ് ഇതിൻ്റെ പിന്നിൽ ചെലവാക്കുന്നത്.
ഇതോരോന്നും ഇന്നും തന്നെ എനിക്കിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ എത്താനൊരിച്ചിരി എൻ്റെ കൊച്ചു മകൾക്കൊരു വൊമിറ്റിംഗ് പോലെ വന്ന് സ്കൂളിൽ വെച്ച്. അപ്പം എൻ്റെ വണ്ടിയൊക്കെ അങ്ങോട്ട് എടുത്ത് ഞാൻ അതിനൊക്കെ വിട്ടപ്പോഴത്തേക്ക് അശോകൻ അദ്ദേഹത്തിന് വരാൻ ഇവിടെ തിരക്കുള്ളത് കൊണ്ട് ശ്രീമതിയെ അയച്ചു, മകളെയും കൂടി അയച്ചിട്ടാണ് എന്നെ അവിടുന്ന് കൂട്ടി ഇവിടേക്ക് കൊണ്ടുവന്നത്. അപ്പൊ ഇത്രത്തോളം ആ അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്, ആ ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ വലിയ കരുത്താണ് ഈ എഴുത്തിലൂടെ നമ്മൾ കാണുന്നത്. ഈ പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ ഈ സിംഗപ്പൂരും മലേഷ്യയും ഈ രാജസ്ഥാനിലുമൊക്കെ ഇവരെ കൂട്ടിക്കൊണ്ടു പോകാനും അതിനെക്കുറിച്ച് പഠിക്കാനും അത് സഹനതയോടുകൂടി എഴുതാനും ഒക്കെ അവർ കഴിഞ്ഞത് അങ്ങനെ ഒരാൾ കൂടുണ്ടായിട്ടാണ്. ഇല്ലെങ്കിൽ തിരക്ക് കൂട്ടും. ഈ കാഴ്ച കാണുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ കുറിച്ചു വെക്കാൻ ശ്രമിക്കുമ്പോൾ അതൊക്കെ അവിടെ കളഞ്ഞിട്ട് നീ വാ, നമുക്ക് അങ്ങോട്ട് മാറാം, ഇല്ല അത് കാണാൻ പോവാം. അപ്പോഴും അവരെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രോബ്ലം. അതുകൊണ്ട് ഞാൻ ആദ്യമായി ആശംസകൾ നേരുന്നതും ആദ്യമായി ഞാൻ അംഗീകരിക്കുകയും ചെയ്യുന്നത് ശ്രീ അശോകനെയാണ്. അത് കഴിഞ്ഞേ ഉള്ളൂ ആശയ്ക്ക്. ആശ തുടർന്നും എഴുതട്ടെ. ഇനിയും ഇതുപോലുള്ള സദസ്സുകളിൽ വന്ന് അവരുടെ തുടർന്നുള്ള പുസ്തകങ്ങൾ പ്രകാശനത്തിൽ പങ്കെടുക്കാൻ നമുക്കും കഴിയട്ടെ. നമ്മളെക്കാളൊക്കെ വലിയ വലിയ ആളുകൾ വന്ന് അവരുടെ പുസ്തക പ്രകാശനങ്ങൾ നടത്തുന്ന അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്നെല്ലാം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.